ഇന്നത്തെ പലഹാരം ഒരു വെറൈറ്റി ആയാലോ? ഇന്നത്തെ ന്യൂ ജനറേഷൻകാർക്ക് ഒരു പക്ഷേ ഇത് അറിയത്തില്ലായിരിക്കാം. നമ്മുടെ പണ്ട് നമ്മുടെ അപ്പൂപ്പനും അമ്മയും ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ആഹാരമാണ് ഈ ഓട്ടിട അല്ലെങ്കിൽ ഓട്ടട എന്ന് പറയുന്നത്. പല നാടുകളിലും ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരു പേരിലായിരിക്കത്തില്ല അറിയപ്പെടുന്നത്. ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവ് വാഴയിൽ പരത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈ നനച്ചു കൊടുക്കണം കേട്ടോ, കൈ പറ്റത്ത് പോലുമില്ല. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരിയതും കൂടെ അതിൽ ചേർത്തിട്ട് മടക്കുക ഇല. ഇതിനായിട്ട് നമ്മൾ ചെറിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അത് വെളിയിൽ അടുപ്പ് കൂട്ടിയിട്ടാണ്. വെളിയിലാകുമ്പം നമുക്കറിയാം ആ ഒരു വിറകിൻ്റെയൊക്കെ ചൂട് തട്ടി ആ ഒരു പലഹാരം വെന്ത് വരുമ്പം തന്നെ പ്രത്യേക ഒരു സ്വാദ് തന്നെ കേട്ടോ. അപ്പം നമ്മൾ വെളിയിൽ ചട്ടിക്കകത്തൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചുമായിട്ടൊക്കെ ഇടണം. നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഈ വിറകിലയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഗ്യാസിനെക്കാട്ടിലും നല്ല ടേസ്റ്റോടെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ആഹാരം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം പണ്ടത്തെ ആ ഒരു കാലമൊക്കെ ഇപ്പോൾ ഓർത്തു പോവുക. ആ വാഴയില തുറക്കുമ്പം തന്നെ ഭയങ്കര മണമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ ആയിക്കഴിഞ്ഞാൽ സംഭവം പൊളിയാണ് കേട്ടോ.